Keralam മുഴുവൻ വിധി എഴുതിയാലും അതിനെ മാറ്റി എഴുതാൻ കെൽപ്പുള്ള ഒരാൾ, the criminal lawyer advocate ആളൂരാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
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 സാർ, ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു ടോക്കുള്ളത് ഗ്രീഷ്മയ്ക്ക് വേണ്ടി അവസാന നിമിഷം സാറ് വരും എന്നാണ്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്ത.
എന്നെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നീതി ലഭിക്കാനും ഗ്രീഷ്മയെ രക്ഷിക്കാനും നിയമപരമായിട്ട് ഞാൻ ശ്രമിക്കും.
ഗ്രീഷ്മയെ രക്ഷിക്കും.
എത്ര പേരെ താൻ ഈ തൂക്കി കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്. അതിന്റെ പാപമൊക്കെ അനുഭവിക്കാണ്ട് ഇവിടുന്ന് പോവാൻ പറ്റോടോ?
സാർ, അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാറ് റെഡിയാവും?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അപ്പോഴും സാർ, കേരളം മുഴുവൻ വിധി എഴുതിയതാണ് ഗ്രീഷ്മ വധശിക്ഷ അല്ലെങ്കിൽ ഗ്രീഷ്മ തൂക്കിക്കൊല്ലണം, മരിക്കണം. അപ്പം ഷാരോൺ മരിച്ചെങ്കിൽ ഗ്രീഷ്മയ്ക്കും അതേ വിധി തന്നെ വരണം എന്ന് കേരളം മുഴുവൻ വിധി എഴുതിയിട്ടും സാറിന് ആ കേസ് വരികയാണെങ്കിൽ സാർ അത് മാറ്റി എഴുതും, ഗ്രീഷ്മയ്ക്ക് നീതി കിട്ടും, ഗ്രീഷ്മ വീണ്ടും ജീവിക്കും, ഒരു സ്ത്രീയാണ് എന്നതിലുപരി ഗ്രീഷ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
അല്ല, അത് പിന്നെ
സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
നീ പോടാ. അത് വേണ്ട, മത്തങ്ങ തറിയാ.
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആ മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാനെ ബോധ്യപ്പെടണം കുറ്റവാളിയാണെന്ന്, അപ്പോഴേ പ്രതിയാകുന്നുള്ളൂ.
ദൈവം തമ്പുരാൻ താഴെ ഇറങ്ങി വന്ന് പറയത്തൊന്നുമില്ലല്ലോ.
തനിക്ക് അങ്ങനെ തന്നെ വേടാ മൊട്ടത്തല.
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ,
ആ ചോദിക്കേ,
സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ,
എന്റെ കുടുംബം ഇത് സംഭവിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് ആളൂർ ഈ ഭാഗത്തേക്ക് കടന്നു പോകരുത് എന്ന് പറയുകയും പ്രതി എന്നെ സമീപിക്കുകയും ചെയ്താൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകും.
അവനിൽ അടുപ്പം കാണിച്ച് അവന്റെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ബന്ധത്തിലും ഏർപ്പെട്ടതിന് ശേഷവും
എന്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുത്തു?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് അങ്ങനെ തിന്നിടോ.
അപ്പോൾ both are equally liable according to me.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
അല്ലാതെ
പൈസയിലും അപ്പുറം മനസാക്ഷി എന്ന് പറയുന്ന ഒരു കാര്യം
മനസാക്ഷി വെച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകാനോ മനസാക്ഷി വെച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനസാക്ഷി എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ ജഡ്ജിമാരെ വിധി പറയുന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.